നമസ്കാരം. ഞാൻ രാവിലെ പത്രം വായിക്കുമ്പോഴേ പേടിച്ചുകൊണ്ടാണ് വായിച്ചത്. കാരണം ആ സുരേഷ് ഗോപി ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ കിരീടമായിട്ട് പോയിട്ട് കിരീടം വെച്ചപ്പോൾ ഇന്നലെ താഴെ വീണ് പൊട്ടിയ സംഭവം ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയയിലൊക്കെ നിറച്ചു. അതാണ് പത്രങ്ങളിനി എങ്ങാനും അത് വാർത്തയോ വല്ല കാർട്ടൂണോ ഒക്കെ ആക്കും എന്ന പേടി എനിക്കുണ്ടായിരുന്നു. ഞാൻ പത്രം രാവിലെ തന്നെ പേടിയോടെ തപ്പി പിടിച്ച് വായിച്ചത്. സാധാരണ അങ്ങനെ ചെയ്യാറുണ്ടല്ലോ, കാർട്ടൂൺ വരക്കും, വലിയ ചിത്രം ഒന്നാം പേജിൽ കൊടുത്തിട്ടേ, വല്ല രാഹുൽ ഗാന്ധിയോ പിണറായി വിജയനൊക്കെ ആണെങ്കിൽ പിന്നെ പറയുവേണ്ട, വീണു പൊട്ടി. കെ രാധാകൃഷ്ണൻ പണ്ട് ശബരിമലയിൽ പോയപ്പം ഒരു ചിത്രം എടുത്തിട്ട് അയാൾ വിനയത്തോടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അയാളോട് ആ കെ രാധാകൃഷ്ണൻ്റെ ചിത്രം തൊഴാതെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രത്യേകം ക്യാപ്ഷനൊക്കെ ഇട്ട് കൊടുക്കും. ആ പിണറായി വിജയൻ ഗുരുവായൂർ പോയാൽ അത് ഇങ്ങനെ എന്തോ ചോദിച്ചപ്പം അതിൻ്റെ ഉള്ളിൽ എന്താണ് എന്ന് ചോദിക്കും. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, കാലെങ്ങാനും തടഞ്ഞു പോയാൽ ഇത് ശാപമാണ് എന്നുള്ള വ്യംഗ്യം വരുത്തുന്ന രീതിയിലുള്ള വല്ല കാർട്ടൂണൊക്കെ വരക്കും, സാധാരണയാണല്ലോ. അപ്പോൾ പാവം സുരേഷ് ഗോപി അങ്ങനെയൊന്നുമല്ലല്ലോ. സുരേഷ് ഗോപിൻ്റെ ആ കിരീടം ഇട്ട് കൊടുക്കുന്ന സമയത്ത് താഴെ വീണത് ഇനി വലിയ വാർത്തയൊക്കെ ആയിട്ടേ ഇവരെന്തെങ്കിലും അലമ്പാക്കിയെങ്കിലോ എന്നുള്ള പേടി എനക്കുണ്ടായിരുന്നു. ഭാഗ്യം കേട്ടാ, ഒരു പത്രത്തിലും അതില്ല. വലിയ സമാധാനം. ഇല്ലെങ്കിൽ സുരേഷ് ഗോപി അവിടെ ഇലക്ഷനൊക്കെ മത്സരിക്കാൻ പോവല്ലേ. പ്രത്യേകിച്ചും ക്രിസ്ത്യൻ വോട്ടൊക്കെ കൂടുതലുള്ള സ്ഥലമാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ലൂർദ് മാതാവിന് പള്ളിയിൽ കൊണ്ടുപോയി കിരീടമൊക്കെ വെച്ചതിൻ്റെ ഒരു വോട്ട് കിട്ടുന്ന രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്യുന്നത് സ്വന്തം മകളുടെ കല്യാണത്തിനാണല്ലോ. ചില ആളൊക്കെ കുറ്റം പറയുന്നു, തിരുവനന്തപുരത്ത് ആടെ പള്ളിയിൽ, പാളയം പള്ളിയിൽ, മറ്റിടത്ത് പള്ളിയിൽ അവിടെയൊന്നും കൊടുക്കാണ്ട് എന്തിനാണ് തൃശ്ശൂർ പോയി കൊടുക്കുന്നതാണ്. അതും അദ്ദേഹം വളർന്ന സ്ഥലത്തുള്ള പള്ളിയിലല്ലേ കൊടുക്കേണ്ടത്. അങ്ങനെയൊക്കെ ദുഷ്ടന്മാർ പറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് സ്നേഹം തൃശ്ശൂരിനോടാണ്. തൃശ്ശൂർ എടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്തും ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അവിടെ പോയി അങ്ങനെ ഒരു കിരീടം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നല്ല ഉദ്ദേശശുദ്ധിയോടുകൂടി ചെയ്ത കാര്യമാണെന്ന് എന്തായാലും പത്രങ്ങൾക്ക് മനസ്സിലായി കേട്ടോ. അതുകൊണ്ടാണ് അവരേടി ഞാനിങ്ങനെ കമ്പിളി തപ്പി, മനോരമയും മാതൃഭൂമിയും ഒക്കെ തപ്പി, ഏടിയും വാർത്തയില്ല, ഫോട്ടോ ഒന്നും കാര്യമായിട്ട് കൊടുത്തിട്ടില്ല. മാതാവിന് കിരീടം വെക്കുമ്പോൾ വീണു പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ടേ ചില ആളുകളൊക്കെ പറയുന്നുണ്ട് മണിപ്പൂരിൽ ക്രൈസ്തവ വേട്ട നടന്നു എന്നാണല്ലോ. ഇപ്പോൾ KCBC അടക്കം ഇന്നലെ ദീപികയിലൊക്കെ ലേഖനമൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സുരേഷ് ഗോപി ഇവിടെ വന്നിട്ട് ഇതിട്ടപ്പം വീണത് ശാപം കൊണ്ടാന്നൊക്കെ പറയുന്ന ചില ദുഷ്ടന്മാരൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഇടയിലാണ് അദ്ദേഹം വന്നിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഒരു കിരീടം കൊടുത്തത്. മാത്രമല്ല വേറെ പ്രശ്നമുണ്ടെന്നേ, കിരീടം വെച്ചിട്ട് വീണു എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുത്താലേ സുരേഷ് ഗോപി സുരേന്ദ്രനും എൻ രാധാകൃഷ്ണനൊന്നുമല്ല, അങ്ങ് കേന്ദ്രത്തിലാ പിടി. മോദിക്കും അമിത്ഷായിലും ഒക്കെ നേരിട്ടുള്ള പിടിയാണ്. അത് വെറുതെ ചൊറയാക്കാതിരിക്കുന്നതിൽ പത്രങ്ങൾക്ക് കൊള്ളാം. എന്തായാലും പത്രം ആരും വാർത്ത കൊടുത്തില്ല. ഞാൻ ഈ readers advocate തുടങ്ങുന്നതിന് മുന്നേ അതൊന്ന് ഉറപ്പുവരുത്തിയിട്ട് വായിക്കാമെന്ന് വെച്ചാൽ നമ്മളെ മലയാളത്തിലെ പത്രങ്ങളല്ലേ നാളെ നമുക്ക് വായിക്കേണ്ടതല്ലേ. അതുകൊണ്ട് എന്തായാലും അവർ സമാധാനം. കാർട്ടൂണും വരച്ചിട്ടില്ല, ഒന്ന് പോക്കറ്റ് കാർട്ടൂൺ പോലും വരച്ചിട്ടില്ല, പിന്നെ ഫോട്ടോയൊന്നും കൊടുത്തില്ല, വാർത്തയും കൊടുത്തില്ല. ഈ കിരീടം കൊടുത്ത വാർത്തയല്ലാണ്ട് വീണു എന്നുള്ള വാർത്തയേ കൊടുത്തില്ല. പിന്നെ വേണ്ടുന്നാക്ക് വേറൊരു വാർത്ത മനോരമയിലുണ്ട്, മുഖ്യമന്ത്രിയെ പേടിച്ച് വേദിയിലെ വെളിച്ചം കെടുത്തി പോലീസ് എന്ന് പറഞ്ഞിട്ട്. സയൻസ് ഫെസ്റ്റിവലിൻ്റെ ഒരു പരിപാടി നടക്കണ്ടല്ലോ തിരുവനന്തപുരത്ത്. ഇന്നലെ അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു. മുഖ്യമന്ത്രിയാണ് സയൻസ് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ കണ്ണിലേക്ക് ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് ആ ഭാഗത്തുള്ള ലൈറ്റ് കെടുത്തി ദുഷ്ടന്മാർ. എന്നിട്ട് മുഖ്യമന്ത്രിയെ പേടിച്ചിട്ട് ലൈറ്റ് കെടുത്തിട്ട് ഈ ഉദ്ഘാടനം നടത്തിയത്, അത് മനോരമയിൽ വാർത്തയുണ്ട്. അതൊക്കെ മനോരമ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള വാർത്തകളൊക്കെ പത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് readers advocate തുടങ്ങാം. പെട്ടെന്ന് തന്നെ വാർത്തകളിലേക്ക് പോയിട്ട് വരാം, ഒരുപാട് സമയം കളയുന്നില്ല. എന്തായാലും ആ സുരേഷ് ഗോപിൻ്റെ കിരീടം വീണ വാർത്ത കൊടുക്കാത്ത ആശ്വാസം എന്തായാലും എനിക്കുണ്ട് ഇന്നത്തെ readers advocate അവതരിപ്പിക്കുമ്പോൾ. കെ ഫോൺ സതീശനെ വിമർശിച്ച് കോടതി എന്ന് മാതൃഭൂമി വാർത്ത കൊടുത്തിട്ടുണ്ട്. കെ ഫോണിന് ഹൈക്കോടതിയുടെ വിമർശനം എന്ന് മനോരമയും വാർത്ത കൊടുത്തിട്ടുണ്ട്. വിമർശനം എന്താണെന്നുള്ളത് മാധ്യമത്തിൽ ഒന്നാം പേജിൽ തന്നെ തലക്കെട്ടുണ്ട്. പബ്ലിക് ഇൻട്രസ്റ്റോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റോ എന്ന് മാധ്യമം ആ തലക്കെട്ടാണ് കൊടുത്തത്. സതീശനോട് കോടതി ചോദിച്ചത് കെ ഫോണിനെതിരായ ഈ പരാതി നിങ്ങൾക്ക് പബ്ലിസിറ്റിൻ്റെ ഇൻട്രസ്റ്റ് വേണ്ടിയിട്ട് കൊടുത്താണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ലക്ഷ്യം പബ്ലിസിറ്റിയോ എന്ന് പറഞ്ഞിട്ട് ദേശാഭിമാനി എന്ന CPM-ൻ്റെ പത്രമാണല്ലോ, ദേശാഭിമാനി ലീഡ് തന്നെ ആക്കിയിട്ടുണ്ട്. അയോധ്യ സന്ദർശിച്ച് UP നേതാക്കൾ എന്ന് കൗമുദി വാർത്ത കൊടുക്കുന്നുണ്ട്. അയോധ്യയുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളാണ് അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ അല്ലെങ്കിൽ വിമർശനങ്ങളിൽ ഒക്കെ വരുന്നത്. കേരളത്തിൽ KS ചിത്ര എല്ലാവരും അയോധ്യ ശ്രീരാമ പ്രതിഷ്ഠേൻ്റെ ദിവസം എല്ലാവരും വിളക്കെത്തിച്ചോളണം, പിന്നെന്താ 12:30 എല്ലാവരും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തതിൻ്റെ നിരാശ പല ആളുകൾക്കുണ്ട്. അതിനെതിരായി ചിത്രയെ വിശ്വസിച്ച് മുന്നോട്ട് പോയ ആളുകൾക്ക് വിമർശനമുണ്ട്. പള്ളി പൊളിച്ച് അമ്പലമുണ്ടാക്കിയ ഒരമ്പലത്തിൻ്റെ പ്രതിഷ്ഠാ ദിനത്തിൽ ഇങ്ങനെയാണോ ആഹ്വാനം ചെയ്യേണ്ടത്, നിങ്ങൾ സ്വന്തമായി പോയി ചെയ്താൽ പോരെ എന്നുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചിത്രയ്ക്കെതിരായ വിമർശനങ്ങൾ പ്രതിരോധിക്കാൻ ഗായകൻ ജി വേണുഗോപാൽ രംഗത്തെത്തിയിട്ടുണ്ട്. ചിത്രയോട് ഒരു തവണ ക്ഷമിച്ചൂടെ എന്നാണ് ജി വേണുഗോപാൽ ചോദിക്കുന്നത്. അതിന് ചിത്ര തെറ്റ് ചെയ്തു എന്നാണ് ജി വേണുഗോപാൽ പറഞ്ഞത്. തെറ്റിനാണല്ലോ ക്ഷമിക്കുന്നത്. എന്തായാലും പിന്തുണച്ചിട്ടാണെന്ന് മനോരമയിൽ വാർത്തയുണ്ട്. ചിത്രയ്ക്ക് പിന്തുണയുമായി ജി വേണുഗോപാൽ എന്ന് പറഞ്ഞ വാർത്തയുണ്ട്. മറ്റ് ചില ഏരിയയിൽ പരിപാടി നടക്കുന്നത് PK Biju ഈ പ്രതിഷ്ഠാ ദിനം ലൈവിൽ പോലും കണ്ടുപോകരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. ആ പ്രചരണത്തിനെതിരെ PK ബിജുവിനെതിരെ വ്യാജ പ്രചരണം എന്ന് പറഞ്ഞൊരു വാർത്ത ദേശാഭിമാനി കൊടുക്കുന്നുണ്ട്. മന്ത്രി വാക്കുപാലിച്ചു, പ്രസാദിൻ്റെ കുടുംബത്തിന് ആധാരം കൈമാറി എന്നൊരു വാർത്ത കൗമുദി കൊടുക്കുന്നുണ്ട്. തകഴിയിൽ ആത്മഹത്യ ചെയ്ത കർഷകൻ KG പ്രസാദിൻ്റെ ഭാര്യ ഓമനയുടെ സ്വയം തൊഴിൽ വായ്പ എഴുതിത്തള്ളി മന്ത്രി K Radhakrishnan അവിടെ പോയി വാഗ്ദാനം നൽകിയതാണ്, അത് പാലിച്ചു എന്നാണ് കേരള കൗമുദിയിൽ മാത്രം ഒരു വാർത്തയുള്ളത്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളുണ്ട്. CPM മുതിർന്ന അംഗങ്ങളെ രംഗത്തിറക്കുമെന്ന് മാതൃഭൂമിയിൽ ഒരു റിപ്പോർട്ടുണ്ട്. സ്വരാജ്, ശൈലജ ടീച്ചർ, K Radhakrishnan തുടങ്ങി ഒരുപാട് ആളുകളെ പ്രധാനമായി തന്നെ രംഗത്തിറക്കാനാണ് അത്ര ആലോചന. കോട്ടയത്ത് ജോസ് ജോസഫ് വിഭാഗങ്ങൾ നേർക്കുനേർ എന്ന് കൗമുദി പറയുന്നുണ്ട്. കേരള കോൺഗ്രസിൻ്റെ ജോസഫ് ഗ്രൂപ്പിന് കോട്ടയം നൽകും. LDFൽ ജോസ് കെ മാണിയുടെ മണ്ഡലമാണല്ലോ, അപ്പോൾ അവർ തമ്മിൽ യുദ്ധം ചെയ്യും എന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിൻ്റെ സ്ഥിതി. ഇനി മറ്റൊരു തെരഞ്ഞെടുപ്പ് വാർത്ത EDയുടെ ഭാഗത്തു നിന്നുള്ളതാണ്. കരുവന്നൂർ ബാങ്കിൻ്റെ അന്വേഷണ വാർത്തയാണ്. P രാജീവിനെതിരെ ED എന്ന് മംഗളം ലീഡ് വാർത്ത നൽകുന്നുണ്ട്. CPM-ന് 100 കോടി കള്ളപ്പണം എന്ന് വീക്ഷണം ലീഡ് നൽകുന്നു. അനധികൃത വായ്പകൾക്ക് P Rajeev സമ്മർദ്ദം ചെലുത്തി എന്ന് ജന്മഭൂമി ലീഡ് വാർത്ത നൽകുന്നു. മന്ത്രി രാജീവിനെതിരെ ED എന്ന് മാധ്യമം വാർത്ത നൽകുന്നു. വഴിവിട്ട് സമ്മർദ്ദം എന്ന് ചന്ദ്രിക വാർത്ത നൽകുന്നു. നവകേരള സദസ്സിന് പോകാത്ത CPM-കാർ അംഗത്വം പോയി അനുഭാവിയായേക്കുമെന്ന് മംഗളത്തിൽ ഒരു വാർത്തയുണ്ട്. ഡൽഹി സമരത്തിന് ക്ഷണിച്ച് സർക്കാർ ആലോചിച്ച് പറയാമെന്ന് പ്രതിപക്ഷം എന്ന് മാധ്യമം ഒരു വാർത്ത നൽകുന്നുണ്ട്. കേരളത്തിലെ സാമ്പത്തിക മേഖലയെ തകർക്കുന്ന വിധത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലിനെതിരെ കേരള സർക്കാർ ഒരു സമരത്തിന് തന്നെ ആലോചിക്കുകയാണ്. പ്രതിപക്ഷത്തെ വിളിച്ചു ചേർത്ത് ഇന്നലെ ഒരു ചർച്ച നടത്തിയിരുന്നു. അതിനെ തുടർന്ന് ഡൽഹിയിൽ പോയി ഒരു സമരം ചെയ്യാം എന്ന് തന്നെ കേരള സർക്കാർ നിർദ്ദേശിച്ചു. ആലോചിച്ചിട്ട് പറയാമെന്ന് പ്രതിപക്ഷം അറിയിച്ചതായിട്ട് മാധ്യമ വാർത്ത നൽകുന്നു. ഒറ്റക്കെട്ടിൽ ആലോചന എന്ന് സിറാജ് ഇക്കാര്യം ലീഡ് വാർത്ത തന്നെ നൽകുന്നു. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, കേന്ദ്രത്തിൻ്റെ സൂക്ഷ്മമായ തലങ്ങളിലുള്ള കടന്നാക്രമണമാണ് സാമ്പത്തിക മേഖലയിൽ ഉണ്ടാകുന്നത്. സാധാരണക്കാരെ തന്നെ ബാധിക്കുന്നതാണ്. ഏറ്റവും ഒടുവിൽ വൈദ്യുതി മേഖലയിൽ സ്വകാര്യ കമ്പനികൾക്ക് ഇടം നൽകിയതിൻ്റെ തുടർച്ചയായി പലവിധ ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കേണ്ടി വരുന്നത്. ചെലവിനനുസരിച്ച് നിരക്ക് നിർണ്ണയിക്കണം എന്ന് കേന്ദ്രം വൈദ്യുതി മേഖലകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. വിവിധ വകുപ്പുകൾക്ക്, വിവിധ സംസ്ഥാനങ്ങളിലെ വൈദ്യുതി വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. കേരളത്തിന് നിർദ്ദേശം നൽകിയ വാർത്ത മാതൃഭൂമി നൽകുന്നുണ്ട്. വൈദ്യുതിയിലും കേന്ദ്രം പിടിമുറുക്കി എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. ചെലവിനനുസരിച്ചിട്ട് ഓരോ വർഷവും അതത് സംസ്ഥാനങ്ങൾ എത്രയാ ചെലവ് അതിനനുസരിച്ച് തന്നെ പൈസ പിരിക്കണം, വില നിശ്ചയിക്കണം എന്നാണ് പറയുന്നത്. അല്ലാതെ സംസ്ഥാന സർക്കാർ ലേശം കുറച്ച് പിരിക്കാം എന്നൊന്നും വിചാരിച്ചാൽ നടക്കില്ല. അതിനനുസരിച്ച് വൈദ്യുതി ഞങ്ങൾ അങ്ങനെ തരില്ല എന്നാണ് കേന്ദ്രം പറയുന്നത്. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.